അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പെരുന്നാളാണ് വരുന്നത് അല്ലേ? നമ്മളൊക്കെ പുതിയ ഡ്രസ്സ് എടുക്കും, നല്ല തുക കൊടുത്ത് വലിയ സംഖ്യ ചെലവഴിച്ച് ഡ്രസ്സ് എടുക്കും. പക്ഷെ ആ ഡ്രസ്സ് ധരിക്കുമ്പോൾ നമുക്ക് ഒരു സന്തോഷമില്ലെങ്കിൽ, ഒരു ഐശ്വര്യമില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു ബർക്കത്ത് കിട്ടുന്നില്ലെങ്കിൽ പിന്നെ എത്ര പൈസ കൊടുത്ത് വാങ്ങിയിട്ടും കാര്യമില്ലല്ലോ. എന്നാൽ നിങ്ങൾക്ക് അങ്ങനെ നിങ്ങൾ വാങ്ങുന്ന ഡ്രസ്സിൽ അത് ധരിക്കുന്ന സമയത്തുമൊക്കെ വലിയ ബർക്കത്തുണ്ടാവാൻ, വലിയ ഐശ്വര്യമുണ്ടാകാൻ മഹാന്മാർ അവരുടെ കിതാബുകളിൽ പറഞ്ഞ ഒരു മാർഗം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. നിങ്ങളൊക്കെ ചെയ്യുമോ? ചെയ്യുമെങ്കിൽ നിങ്ങൾ ചെയ്യുമെന്നൊന്ന് കമൻറ്റ് ചെയ്യും. നമുക്ക് നോക്കാം ഏതാണ് ആ മാർഗമെന്ന്. ഖസീനത്തുൽ അസ്റാർ എന്ന കിതാബിലൊക്കെ പറയുന്ന ഒരു മാർഗമാണിത്. മൂന്ന് സൂറത്തുകൾ നിങ്ങൾ പാരായണം ചെയ്യണം. ഒന്നാമത്തെ സൂറത്ത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്തുൽ കാഫിറൂൻ. അതേപോലെ രണ്ടാമത്തെ സൂറത്ത് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തുൽ ഇഖ്ലാസ്. അതേപോലെ തന്നെ മൂന്നാമത്തെ സൂറത്ത് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന സൂറത്തുൽ ഖദ്ർ. സൂറത്തുകൾ മനസ്സിലായിട്ടുണ്ടാകും. ഈ മൂന്ന് സൂറത്തുകളും നിങ്ങൾ പാരായണം ചെയ്യണം. എത്ര തവണ പാരായണം ചെയ്യണം? ഒരു സൂറത്ത് പതിനൊന്ന് തവണ വീതം പാരായണം ചെയ്യുക. അപ്പോൾ സൂറത്തുൽ കാഫിറൂൻ പതിനൊന്ന് ഓതുക, ശേഷം ഖുൽ ഹുവല്ലാഹു അഹദ് പതിനൊന്ന് ഓതുക, ശേഷം ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന പരിശുദ്ധമായ സൂറത്ത് നിങ്ങൾ പതിനൊന്ന് തവണ ഓതുക. അങ്ങനെ പതിനൊന്ന് തവണ ഓരോ സൂറത്തുകളും ഓതിയതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് ആ വെള്ളത്തിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക. ആ വെള്ളത്തിലേക്കൊന്ന് മന്ത്രിക്കുക. എന്നിട്ട് ആ മന്ത്രിച്ച വെള്ളമുണ്ടല്ലോ, ആ വെള്ളം നിങ്ങൾ വാങ്ങിയ പുതിയ ഡ്രസ്സില്ലേ, ആ ഡ്രസ്സിൽ ഒന്ന് കുടയുക, അല്ലെങ്കിൽ ഒന്ന് സ്പ്രേ ചെയ്യുക. ഇങ്ങനെ ചെയ്തിട്ട് ആത്മാർത്ഥമായി മനസ്സറിഞ്ഞ് ബിസ്മിയൊക്കെ ചൊല്ലി നിങ്ങൾ ആ ഡ്രസ്സൊക്കെ ധരിക്കുന്ന സമയത്ത് വലിയ ബറക്കത്തുണ്ടാവാൻ അത് വലിയ രൂപത്തിൽ കാരണമാകും. ഇൻഷാ അള്ളാ നിങ്ങളൊരിക്കലും മറക്കരുത്. ഇത് ഇത് ഈ വർഷം മുതൽ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം, നമ്മളത് ചെയ്യണം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.